നമുക്കൊരു പാട്ട് പാടിയാലോ? അവധിക്കാലമല്ലേ, എല്ലാരും നന്നായിട്ട് അവധിക്കാലം ആഘോഷിക്കുകയല്ലേ? അപ്പൊ റെഡിയല്ലേ പാട്ട് പാടാൻ? ഒത്തുപാടണം നമ്മളൊത്തുചേരണം, കൈയടിച്ചു താളമിട്ടു നൃത്തമാടണം. ടീച്ചറിന്റെ കൂടെ പാടണം കേട്ടോ. ഒത്തുപാടണം നമ്മളൊത്തുചേരണം, കൈയടിച്ചു താളമിട്ടു നൃത്തമാടണം, കവിതകൾ ചൊല്ലണം പാട്ടുകൾ പാടണം, കവിതകൾ ചൊല്ലണം പാട്ടുകൾ പാടണം, സ്നേഹമുള്ളിലെപ്പോഴും ഉറവയായി നിറയണം. വീടിനെ ഉണർത്തണം നാടിനെ നയിക്കണം, നന്മയുള്ള കഥകൾ കേട്ടു നല്ലവരാകണം. ഒത്തുപാടണം നമ്മളൊത്തുചേരണം, കൈയടിച്ചു താളമിട്ടു നൃത്തമാടണം, കവിതകൾ ചൊല്ലണം പാട്ടുകൾ പാടണം, നന്മയുള്ള കഥകൾ കേട്ടു നല്ലവരാകണം. വീടിനെ ഉണർത്തണം നാടിനെ നയിക്കണം, സ്നേഹമുള്ളിലെപ്പോഴും ഉറവയായി നിറയണം. കൂട്ടുകാർക്ക് പാട്ടിഷ്ടപ്പെട്ടോ? അതെ, എപ്പോഴും നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യുകയും നല്ല കാര്യങ്ങൾ പറയുകയും നല്ല കാര്യങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യണം. അതിന് നമുക്ക് നല്ല മാതൃകകളായി നമ്മുടെ മുന്നിൽ നല്ല നല്ല അധ്യാപകരുണ്ട്, നല്ല നല്ല കൂട്ടുകാരുണ്ട്, നല്ല നല്ല രക്ഷിതാക്കളുണ്ട്, ചുറ്റുമുള്ള അയൽക്കാരും നാട്ടുകാരും ഒക്കെയാണ് അല്ലെ. എല്ലാവരും നന്നായി നന്മ നമുക്ക് പറഞ്ഞു തരുന്നവരും നല്ലവരുമാണ്. നമ്മളും അവരുടെ നല്ല മാതൃകകൾ കണ്ട് ശീലിച്ച് നമ്മളെ ജീവിതത്തിലും പ്രാവർത്തികമാക്കാൻ നോക്കണം. ഒരിക്കലും മറ്റൊരാൾ ചെയ്യുന്ന ചീത്ത കാര്യം നമ്മൾ അനുകരിക്കാനേ പാടില്ല. എപ്പോഴും മറ്റുള്ളവരിൽ നിന്നും നന്മ മാത്രം കണ്ടെത്താനും നല്ല കാര്യങ്ങൾ മാത്രം നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്താനും ശ്രമിക്കണം. ഓക്കെ കൂട്ടുകാരെ, ഇതേപോലെ നന്മകൾ ഒരുപാട് ചെയ്യുന്ന ഒരു കൂട്ടുകാരനുണ്ട്. കൂട്ടുകാരന്റെ പേര് സോഹൻ എന്നാണ്. നമുക്കവനെ സ്നേഹത്തോടെ സോനു എന്ന് വിളിക്കാം. നിങ്ങൾ ചെറിയ മകൾക്ക് വേണമെങ്കിൽ സോനു ചേട്ടാന്ന് വിളിക്കാം കേട്ടോ. അങ്ങനെ സോനു ചേട്ടൻ തന്റെ കുടുംബമൊക്കെ ആയിട്ട് അച്ഛനോടൊപ്പവും അമ്മയോടൊപ്പവും കുഞ്ഞാറ്റക്കുട്ടിയായ അനിയത്തിക്കുട്ടിയോടൊപ്പവും സ്നേഹത്തോടെ ജീവിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു ആക്സിഡന്റിൽ ആ സോനു ചേട്ടന്റെ അച്ഛൻ നഷ്ടപ്പെടുന്നു. പാവം, അച്ഛനില്ലാതെ ജീവിക്കാൻ എത്ര ബുദ്ധിമുട്ടാണല്ലേ. എങ്കിലും കരുത്താർജിച്ച അമ്മ അവനൊപ്പം ഉണ്ടായിരുന്നു. അമ്മ അവനെ നന്നായി വളർത്തി. അവൻ അമ്മ പറയുന്നതൊക്കെ കേട്ട് നല്ല രീതിയിൽ വളർന്നു. അങ്ങനെ അമ്മയുടെ നാടായ അയ്യോത്തിക്കാവ് എന്നൊരു സ്ഥലത്തിലേക്ക് അവർ പോയി. എന്നിട്ട് അവിടെയുള്ള സോനുചേട്ടന്റെ വിശേഷങ്ങൾ നിങ്ങൾക്കറിയണ്ടേ? ഈ കഥ പ്രിയ ടീച്ചർ ഒരു പുസ്തകമായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പൊ പുസ്തകം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ സാറിന്റെ അടുത്ത് പറഞ്ഞാൽ മതി. ആവശ്യമുള്ളവർക്ക് ടീച്ചറെ കോണ്ടാക്ട് ചെയ്താൽ ടീച്ചർ പുസ്തകം അയച്ചു തരാം കേട്ടോ.
സോനു ചേട്ടന്റെ കഥയുള്ള പുസ്തകം ഇതാണ് കേട്ടോ. പ്രിയ ടീച്ചറുടെ ഒരു ബാലസാഹിത്യ നോവലാണിത്. കൂട്ടുകാർക്ക് വായിച്ചാൽ എന്തായാലും ഇഷ്ടപ്പെടുന്നു ടീച്ചർ വിചാരിക്കുന്നു. അപ്പൊ സോനു ചേട്ടൻ എങ്ങനെയാണ് നന്നായിട്ട് പഠിച്ചത്, എന്തൊക്കെ നന്മകളായിരുന്നു ജീവിതത്തിൽ പകർത്തിയെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു അവധിക്കാലം ആശംസിക്കുന്നു. Thank.